മണലൂർ നിയോജക മണ്ഡലത്തിൽ ആകെ നൂറ്റി എഴുപത്തഞ്ച് ദശാംശം അഞ്ച് കോടി രൂപയുടെ പദ്ധതികൾക്ക് അംഗീകാരം നൽകി. മണലൂർ നിയോജക മണ്ഡലത്തിൽ ആകെ നൂറ്റി എഴുപത്തഞ്ച് ദശാംശം അഞ്ച് കോടി രൂപയുടെ പദ്ധതികൾക്ക് അംഗീകാരം നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബഡ്ജറ്റിൽ വാടാനപ്പള്ളി തിരുത്തിയമ്പാടം വാടാനപ്പള്ളി പഞ്ചായത്ത് പൊക്കാഞ്ചേരി പാലം പുനർനിർമ്മാണവും ടൂറിസം വികസനവും മൂന്ന് കോടി രൂപ, വാടാനപ്പള്ളി പഞ്ചായത്ത് വാർഡ് രണ്ട് കടവിൽ കേശവൻ മാസ്റ്റർ റോഡ് നിർമ്മാണം ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപ, മണ്ഡലത്തിലെ വിവിധ വാർഡുകളിൽ ഉപ്പുവെള്ളം കയറുന്നതിന് തടയുന്നതിന് സ്ലൂയിസ് നിർമ്മാണം രണ്ട് കോടി രൂപ, തൃശൂർ ജില്ലയിലെ തൃശൂർ വാടാനപ്പള്ളി റോഡിൽ ഡ്രൈനേജ് പതിനാല് ബാർ അഞ്ഞൂറ്റി എൺപതിലെ കനോലി കനാലിന് കുറുകെയുള്ള പാലത്തിന്റെ പുനർനിർമ്മാണം അറുപത് കോടി രൂപ, ജില്ലയിലെ തൃശൂർ വാടാനപ്പള്ളി റോഡിൽ ഡ്രൈനേജ് പത്ത് ബാർ മൂന്ന് മുപ്പത്തഞ്ചിലെ പെരുമ്പുഴ ഒന്നാം പാലത്തിന്റെ പുനർനിർമ്മാണം പന്ത്രണ്ട് കോടി രൂപ, തൃശൂർ വാടാനപ്പള്ളി റോഡിൽ ഡ്രൈനേജ് പതിനൊന്ന് ബാർ പൂജ്യം നാല് അഞ്ച് അഞ്ചിലെ പെരുമ്പുഴ രണ്ടാം പാലത്തിന്റെ പുനർനിർമ്മാണം പന്ത്രണ്ട് കോടി രൂപ എന്നീ പദ്ധതികൾക്കാണ് ടോക്കൺ അനുവദിച്ചത്. മണലൂർ നിയോജക മണ്ഡലത്തിൽ ആകെ നൂറ്റി എഴുപത്തഞ്ച് ദശാംശം അഞ്ച് കോടി രൂപയുടെ പദ്ധതികൾക്കാണ് അംഗീകാരം ലഭിച്ചത്. ഇരുപത് ശതമാനം തുക അനുവദിച്ച പദ്ധതി നടപ്പിലാക്കുന്നതിനോടൊപ്പം ടോക്കൺ ലഭിച്ച പദ്ധതികളുടെ ഡി പി ആർ തയ്യാറാക്കി ആ പദ്ധതികൾ കൂടി നടപ്പിലാക്കാനുള്ള എല്ലാ ഇടപെടലുകളും ഉണ്ടാകണമെന്നും മുരളി പെരുനെല്ലി എം എൽ എ അറിയിച്ചു.